ആദ്യം കവണ വിടറാ. ആ വിട്ടു വിട്ടാ. ഇഷ്ടപ്പെട്ടാ ആദ്യം? അപ്പോഴേ ഇതാ ഈ കവണ ചെറുപ്പത്തൊക്കെ നമ്മൾ കവണയൊക്കെ ഉണ്ടാക്കി കളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത് രൂപ കൊടുത്തിട്ട് നെന്മാറയിൽ നിന്ന് വാങ്ങിച്ച കവണയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പണ്ടത്തെ ആൾക്കാർക്ക് അറിയും, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് കല്ല്, ഇതാണ് കവണ കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ കവണയാണ്. നോക്കിയേ, നമ്മൾ പണ്ട് പാടത്തൊക്കെ വരുന്ന പക്ഷികളെ ഓട്ടിക്കാനും അതുപോലെ തന്നെ തെരുവ് പട്ടികളിനൊക്കെ ഒരു ഇടപെടൽ വിടാനും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാറ് മെയിനായി മെയിനായിട്ട്. അപ്പോൾ ഞാനിതെങ്ങനെ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. എൻ്റെ കവണയാണ്. ഇതിനുള്ളിൽ കല്ല് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഈ സെൻറ്റർ എയിം ചെയ്യണം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. നേരെ പിടിക്കാം, ക്യാമറ അവിടെ പിടിക്കണ്ട, വേണ്ട മതി. അപ്പോൾ നമ്മളേ ആ തെങ്ങിലേക്കാണ് എയിം ചെയ്യുന്നത് കേട്ടോ.
ഉം.
അതിൽ കൂടെ അച്ചാച്ചനെ കണ്ടാ നോക്കിയേ.
ആ കണ്ട് കണ്ട് കണ്ട്.
ആ അപ്പോൾ നമ്മൾ ഈ തെങ്ങിക്ക് കേട്ടോ. പക്ഷെ കൊണ്ടില്ല, പക്ഷെ കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി ഞാന് ഇനി ഞാന് ഇനി ഞാൻ
ഇതെന്താടാ അത്?
തുണി തവണ.
കവണ. ആ ഇത് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നറിയോ?
ഓ.
ഇങ്ങനെ പിടിക്കും, ഇത് ഇവിടെ പിടിക്കും, ഈ കയ്യിൽ ഇത് പിടിക്കും.
ഉം.
ഈ ഞാൻ പറഞ്ഞുതരാം. ആദ്യം കവണ വിടാൻ പോകണം കേട്ടോ, ആയിട്ടില്ല. അപ്പോൾ അവ എയിമൊക്കെ ചെയ്യുന്നുണ്ട് നോക്കിയേ. ആദ്യം കവണ വിടറാ. ആ വിട്ടു വിട്ടാ. ഇഷ്ടപ്പെട്ടാ ആദ്യം?